ലോകശ്രദ്ധ നേടി പാരചൂട്ടിൽ പറന്നുയർന്ന് വാഗമൺ. സാഹസികർക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും വാഗമൺ ആഘോഷ ദിനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പാരാഗ്ലൈഡിംഗ് എന്ന സാഹസിക വിനോദത്തിലൂടെ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് വാഗമൺ. പാരാഗ്ലൈഡിംഗ് പൈലറ്റുമാർ ആകാശത്ത് സാഹസികത കൊണ്ട് മായാജാലങ്ങൾ കാട്ടുന്ന അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ കാണാൻ ആയിരങ്ങളാണ് വാഗമണ്ണിൽ എത്തുന്നത്. വർഷങ്ങളായി പാരാഗ്ലൈഡിംഗ് നടക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് മത്സരമായി സംഘടിപ്പിക്കുന്നത്. Spot landing at top landing spot എന്ന വിഭാഗത്തിൽ വിദേശികളും സ്വദേശികളുമായ 75 പൈലറ്റുമാർ മത്സരിക്കുന്നു. രാജ്യത്ത് പാരാഗ്ലൈഡിംഗ് നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൈലറ്റുമാരും Poland, check republic, France, Nepal, Switzerland എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് സാഹസികരും മത്സരത്തിൽ പങ്കെടുക്കുന്നു. വിജയികൾക്ക് യഥാക്രമം 1.5 ലക്ഷം, 1 ലക്ഷം, 50,000 എന്നിങ്ങനെയാണ് സമ്മാനത്തുക. വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെയാണ് മേള നടത്തുന്നത്. ടോപ്പ് ലാൻഡിങ്ങിന് രാജ്യത്തെ ഏറ്റവും അനുയോജ്യമായ സ്ഥലം വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെ ഹിൽ സ്റ്റേഷനാണെന്ന് Adventure Tourism Promotion Society CEO Binu Kuriakose പറയുന്നു.
കഴിഞ്ഞ മുൻ വർഷങ്ങളിലെല്ലാം വാഗമണിൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മാത്രമായിട്ടാണ് സംഘടിപ്പിച്ചതെങ്കിൽ ഈ വർഷം ഇതൊരു ആക്യുറസി കോമ്പറ്റീഷൻ കൂടിയായിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. വാഗമണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ടോപ്പ് ലാൻഡിങ്ങിന് പറ്റുന്ന ഏക അനുയോജ്യമായിട്ടുള്ള സ്ഥലം വാഗമണ്ണാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ടോപ്പ് ലാൻഡിംഗ് കോമ്പറ്റീഷനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഏകദേശം 100-ന് മുകളിലുള്ള രജിസ്ട്രേഷൻസ് നമുക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വിവിധ പൈലറ്റുകളിൽ കിട്ടിയിരുന്നുവെങ്കിലും അതിൽ നിന്നും 75 പേരെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് ഇവിടെയുള്ള 4 ദിവസങ്ങളായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയുടെ പാരാഗ്ലൈഡിംഗ് നടക്കുന്നുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും ആളുകളുടെ പ്രാതിനിധ്യം നമ്മുടെ ഈ വാഗമൺ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് നിലവിലുണ്ട്. അതുപോലെ തന്നെ അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ കൂടി ഈ മത്സരത്തിൽ നമ്മളോടൊപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനോടകം തന്നെ പങ്കെടുത്ത ആളുകൾക്കെല്ലാം നല്ലൊരു അനുഭവം പകരുന്ന തലത്തിലിട്ട് കേരള Tourism Department, Kerala Adventure Tourism Promotion Society, അതുപോലെ തന്നെ DTPC ഇടുക്കിയും പാരാഗ്ലൈഡിംഗ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് ഈ മത്സരം നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്.
പാരാഗ്ലൈഡിംഗ് പൈലറ്റുമാർക്കുള്ള കോഴ്സ് വിജയകരമായി പൂർത്തീകരിച്ച കൃത്യമായി പരിശീലനം പൂർത്തിയാക്കിയവരെയും പൈലറ്റ് ഇൻഷുറൻസ്, പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ അംഗത്വം എന്നിവ നേടിയവരെയുമാണ് മത്സരത്തിൽ പരിഗണിക്കുന്നത്. പാരാഗ്ലൈഡിംഗിന് ഏറ്റവും അനുയോജ്യമായ ഒരിടമായി മാറിയിരിക്കുകയാണ് വാഗമൺ. പറന്നുയരുന്ന സ്ഥലത്ത് തന്നെ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാം എന്നത് തന്നെയാണ് വാഗമണ്ണിന്റെ എടുത്തു പറയേണ്ട മേന്മ. ഇതോടെ ഇനിയും വിവിധങ്ങളായ പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾക്ക് വാഗമൺ വേദിയാകുമെന്നതിൽ സംശയമില്ല.